Hello, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഞാൻ കുറച്ച് സവാളയും കൂടെ ഇടുന്നുണ്ട്, മറ്റേ ഉള്ളി നന്നാക്കാനുള്ള മടി കൊണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ എന്ത് ചെയ്യാം, നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കിത് കഴുകി വെച്ച ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കഴുകി ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്, അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബീഫിലേക്ക് ഈ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, ബാക്കി നമുക്ക് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചിടാം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്, അല്ലാത്ത ചില്ലി ഇടുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, ഇത് ഒരു ഒന്നര സ്പൂൺ ഗരം മസാല ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് കൈ വെച്ച് നല്ലോണം തിരുമ്മിയിട്ട് നമുക്ക് ഇച്ചിരി അത് വേവാൻ ആവശ്യത്തിന് ശകലം ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതിൽ നിന്ന് ബീഫിൽ നിന്ന് നമുക്ക് വെള്ളം ഊറി വരും. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു എത്ര വിസിലടിക്കാൻ നമുക്കൊരു ഞാനൊക്കെ ഒരു ഏഴ് വിസിലടുപ്പിച്ചു കേട്ടോ. അത് വിസിലടിച്ചതിന് അടിച്ച് കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് സവോള, തക്കാളി, അതുപോലെ കറി ലീവ്സ് എല്ലാം നമുക്ക് അരിഞ്ഞ് മാറ്റി വെക്കാം. ആ അപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാൻ അടു അടുപ്പത്ത് വെച്ചിട്ട് അതിനെ ചൂടായി വരുമ്പോൾ നമുക്ക് ആ എണ്ണ എണ്ണ ഒഴിക്കുക. എണ്ണയിലേക്ക് നമുക്ക് പെരിഞ്ജീരകം, വറ്റൽ മുളക്, എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില, പിന്നെ ആ എടുത്ത് വെച്ചിരിക്കുന്ന സവോള, ഇത്രയും കാര്യങ്ങൾ ഇട്ടിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുക. നല്ലോണം അത് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടില്ലേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, അതെല്ലാം കൂടെ ആ മിക്സും കൂടെ നമുക്കൊന്ന് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി നല്ലോണം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ എടുത്തിടാം. ആ തക്കാളിയും കൂടെ ഇട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് ഒന്ന് ഇതാവുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി മീറ്റ് മസാല മീറ്റ് മസാല ഉണ്ടെങ്കിൽ അതിടുക, അല്ലെങ്കിൽ ഗരം മസാല ഇടുക. ബാക്കി എല്ലാ മസാലകളും അതിലിട്ടത് കൊണ്ട് മീറ്റ് മസാലയും ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്, കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇത് മസാല കൂടുതലാവുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട, മസാല അങ്ങനെ കൂടുതലൊന്നും ആവില്ല, എല്ലാം കുറച്ച് കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് അതൊന്ന് പച്ചമണമൊക്കെ പോയി വരുമ്പോൾ നമുക്ക് എടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ വെള്ളത്തോട് കൂടെ നമ്മൾ ഒഴിക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, നിർബന്ധമില്ല. എന്നിട്ട് നമ്മൾ നന്നായി അടച്ച് വയ്ക്കുക.
അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് പക്ഷേ അടച്ച് വെക്കുമ്പോൾ തന്നെ അത്രയും വേവൊന്നുമില്ല, I mean വെള്ളമൊന്നും വറ്റില്ല. അപ്പോൾ നമ്മൾ തുറന്ന് വെച്ച് വെള്ളം നല്ലോണം വറ്റിച്ച് നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ പൊറോട്ട മേടിച്ചിട്ടുണ്ട്. ആ പൊറോട്ടയിലേക്ക് മിക്സ് ചെയ്തിട്ട് നല്ല ബീഫ് റോസ്റ്റും കൂട്ടി പൊറോട്ട കഴിക്കാം. Thank you.